കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ ശേഖരണ സംവിധാനം എം സി എഫിന്റെ ഉദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ മുപ്പത് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപ ചെലവഴിച്ചുള്ള പുതിയ എം സി എഫിന്റെ ഉദ്ഘാടനം നടന്നു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിന് അതീവ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. എം സി എഫിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത് നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നേരത്തെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അത് എന്ത് കാരണമെന്നുള്ളത് അറിയത്തില്ല, അത് ക- കത്തി നശിക്കപ്പെട്ടു. നമ്മൾ അതിനുശേഷം നിർമ്മിച്ച ബിൽഡിംഗാണിത്. നമ്മൾ ഹരിതകർമ്മസേനയെ കുറിച്ച് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയിലെ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഹരിതകർമ്മയുടെ കൺസോർഷ്യത്തിനുള്ള അവാർഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ മന്ത്രിയായിരുന്ന എം ബി രാജേഷിൽ നിന്ന് നമുക്ക് നേടിയുണ്ടായി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ മുതുകുളം ബ്ലോക്കിൽ ന്റെ കീഴിലുള്ള എട്ട് പഞ്ചായത്തിൽ ഏറ്റവും മികച്ച കൺസോർഷ്യമായിട്ട് നമ്മളെ തിരഞ്ഞെടുക്കപ്പെട്ടു. സമീപ പഞ്ചായത്തുകളായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ നല്ല പ്രവർത്തനമാണ് നമ്മുടെ ഹരിതകർമ്മ സേനയിലെ സഹോദരിമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എം സി എഫും മുപ്പത് മിനി എം സി എഫുണ്ട്. അതേപോലെ തന്നെ മുപ്പത്തിനാല് ബോട്ടിൽ ബൂത്തുകളുണ്ട്. ഹരിതകർമ്മ സേനയ്ക്ക് സ്വന്തമായിട്ടൊരു വാഹനമുണ്ട്. ആ രീതിയിൽ ഈ നം- നമ്മുടെ ഹരിതകർമ്മ സേന മറ്റ് സമീപ പഞ്ചായത്തുകളൊക്കെ വളരെ മുന്നിലാണ്. ഈ ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കുന്നതിന് എൻ്റെ മുൻ സെക്രട്ടറി, മുൻ ആ, അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ രാജേഷിന് വലിയൊരു പങ്ക് ഉണ്ട്. അതിലൊട്ടും അതിനേക്കാട്ടിൽ മികച്ച ഒരു അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് എൻ്റെ നോഡൽ ഓഫീസറായിട്ട് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ ഈ പുതിയ കെട്ടിടത്തിന് നമ്മുടെ പിന്നെ ക്യാമറ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ബെയിലിംഗ് മെഷീനും ഒക്കെ ഉടനെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. നമ്മൾ ഈ തെരഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പായിട്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പേരിൽ ഞങ്ങളുടെ ഈ ഭരണസമിതി വളരെയധികം ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയതാണ്. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ വാർഡിന്റെ മെമ്പർ ശ്രീ ശരത്കുമാർ പാട്ടത്തിൽ എൻ്റെ അതീവ പ്രയത്നം ഇതിനുണ്ടായിട്ടുണ്ട്. കാരണം നമ്മുടെ വാർഡിൽ ഒരു കാര്യം നടക്കുമ്പം അതാത് വാർഡ് മെമ്പർമാരാണ് അതിന് മുൻകൈയെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നത്. അത് എൻ്റെ അനിയൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ശ്രീ ശരത്കുമാർ അത് വളരെ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ഹരിതകർമ്മ സേനയുടെ ഈ ഒരു പുതിയ ബിൽഡിംഗ് ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തന്നെ പുതുക്കി പണിഞ്ഞ് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും ഈ എൻ്റെ ഉദ്ഘാടന ചടങ്ങ് ഞാൻ ഇതിൻ്റെ ഈ എം സി എഫിൻ്റെ പുതിയ എം സി എഫിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാരാജ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീന ബദർ, മെമ്പർമാരായ എസ് നസീം, അനിത വാസുദേവൻ, ശരത് കുമാർ പാട്ടത്തിൽ, മഞ്ജു ജഗദീഷ്, ഷാനി കുരുമ്പോലിൽ, രാജി പ്രേംകുമാർ, രാധാമണി രാജൻ, ശ്രീലത ജ്യോതികുമാർ, C D S chairperson Ajitha, ഗ്രാമപഞ്ചായത്ത് assistant secretary Renu, V E O Rahul, panchayat secretary K P Biju തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.